ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും fathu's world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട ഒരു ഉഗ്രൻ പ്രസംഗമാണ് പറയുന്നത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മാന്യ സദസ്സിന് വന്ദനം. ആദരണീയരായ അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. ആധുനിക ലോകം കണ്ട വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ് മഹാത്മാഗാന്ധി. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ യഥാർത്ഥ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ചു. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി എന്ന പേരിൽ ദേശീയ അവധി നൽകി ആചരിക്കുന്നു. ഇന്ത്യയുടെ മക്കളായി അന്തസ്സോടെ, അഭിമാനത്തോടെ, സ്വാതന്ത്ര്യത്തോടെ നമുക്ക് നടക്കാൻ പ്രാപ്തി കൈവന്നത് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലൂടെയാണ്. അഹിംസയിലൂടെയും സത്യാഗ്രഹം എന്ന ശക്തിയേറിയ സമരമുറയിലൂടെയും അദ്ദേഹം ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിച്ചു. ആയുധങ്ങളെക്കാൾ മൂർച്ച വാക്കുകൾക്കാണ് എന്ന് തിരിച്ചറിഞ്ഞ മഹാൻ സത്യത്തിലും നീതിയിലും ഉറച്ച് തന്റെ ജീവിതം തന്നെ മാർഗദീപമാക്കിയ ഭാരതത്തിന്റെ മഹാത്മാവ്. ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നീ പോരാട്ടങ്ങളിലൂടെ ബ്രിട്ടീഷുകാരെ മുട്ടുകുത്തിച്ച രാഷ്ട്രപിതാവ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത് നാഥുറാം ഗോഡ്സെയുടെ തോക്കിൻമുനയിൽ ആ മഹാത്മാവ് അന്ത്യശ്വാസം വലിച്ചു. എങ്കിലും അദ്ദേഹം നടത്തിയിരുന്ന ആദർശങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലും നല്ല മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ ബൈ.